കൽബകത്തിന്നും മലർമണം വീശും പൂന്തിങ്കളായൊരു സേരി, കൺകുളിർമയാലെന്നും തിളങ്ങും ലിയാക്കത്തോരെന്ന മഹാനിധി. കാരുണ്യ പൂങ്കനിയ മാഹിത പൊന്മാർഗം തെളിച്ചൊരു സന്നിധി. കാലം അതേറെയായി ദീനിൻ സേവന പാതയിലെന്നും അത്യുന്നതി. കൽബകത്തിന്നും മലർമണം വീശും പൂന്തിങ്കളായൊരു സീതി, കൺകുളിർമയാലെന്നും തിളങ്ങും ലിയാക്കത്തോരെന്ന.
നിർവഹിക്കുവാൻ പോവുകയാണ്. തർബിയ ഹിഫ്ളുൽ ഖുർആൻ കോളേജിന്റെ ശിലാസ്ഥാപന കർമ്മം ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉമ്മ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, മലപ്പുറം എം എൽ എ ഉബൈദുള്ള സാഹിബിന്റെ സാന്നിധ്യത്തിൽ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കപ്പെടുകയാണ്.
പരിപാടികൾ തുടക്കം കുറിക്കുന്നു ഇൻഷാ അല്ലാഹ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى ال سيدنا مولانا محمد. اللهم صل على ثواب ما قرأناه هذه واصلة النازلة الشاملة إلى حضرة نبينا محمد صلى الله عليه وسلم، ثم إلى حضرة أرواح آبائه وإخوانه الأنبياء المرسلين، وإلى حضرة أزواجه الطاهرات أمهات المؤمنين، وإلى سائر صحابته أجمعين. اللهم بحقهم بجاههم بقدرهم الذي كسر سيدنا أمورنا. اللهم بارك لنا فيما أعطيتنا، باركنا في جميع أمورنا، وقنا شر ما قضيت. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. اللهم إلى أرواح آبائنا وأمهاتنا وأجدادنا وجداتنا وخالنا وخالاتنا وعمنا وعماتنا وسائر قراباتنا كلهم أجمعين. اللهم اجعل قبورنا وقبورهم روضة من رياض الجنة، ولا تجعل قبورنا وقبورهم حفرة من النيران. اللهم بأن وشتهم وأن روضتهم ونم ضريعهم وتقبل حسناتهم واجمع بيننا وبينهم في جناتك النعيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا رب.
അസ്സലാമു അലൈക്കും. നമ്മുടെ ഗുരുവിൻ്റെ നേതൃത്വത്തിലുള്ള ദിക്ർ സ്വലാത്ത് സദസ്സുകളും അതിൻ്റെ മറ്റനുബന്ധമായിട്ടുള്ള കാര്യങ്ങളും ഈ വർഷം അത് വളരെ മനോഹരമായ രീതിയിൽ ഇവിടെ നടക്കുകയാണ്. പ്രമുഖരായിട്ടുള്ള എല്ലാവരും ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. ഏതായാലും ഈ തുടക്കത്തിൽ ഇവിടെ വരാനും ഇതിൽ പങ്കെടുക്കുവാനും സാധിച്ചതിൽ വളരെ സന്തോഷം, അൽഹംദുലില്ലാ. പുതിയ ഒരു ബിൽഡിംഗ് കൂടി ഇവിടെ നിർമ്മിക്കുകയാണല്ലോ. ഇതിനൊക്കെ നല്ലൊരു സെൻറ്റർ നമുക്കിവിടെ വേണം. അപ്പോൾ അതിൽ പൂർത്തീകരിക്കുവാൻ റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.
കൽബകത്തിന്നും മലർമണം വീശും പൂന്തിങ്കളായൊരു സേരി, കൺകുളിർമയാലെന്നും തിളങ്ങും ലിയാക്കത്തോരെന്ന മഹാനിധി. കാരുണ്യ പൂങ്കനിയ മാഹിത പൊന്മാർഗം തെളിച്ചൊരു സന്നിധി. കാലം അതേറെയായി ദീനിൻ സേവന പാതയിൽ എന്നും അത്യുന്നതി. കൽബകത്തിന്നും മലർമണം വീശും പൂന്തിങ്കളായൊരു സീതി, കൺകുളിർമയാലെന്നും തിളങ്ങും ലിയാക്കത്തോരെന്ന മഹാനിധി. മഹിമ പെരുമ നിറഞ്ഞ തറവാട്ടിൽ മലരായി വിരിഞ്ഞവരേറെ പിരീശത്തിൽ, മഹിതപ്പോരുൾ കൊണ്ട ജീലാനി വംശത്തിൽ മഹനീയമാം പുകളേറുന്ന ദേശത്തിൽ നിന്നും തളിർത്തവരാ ലിയാഖത്ത് തങ്ങൾ മധുമലരാ. ഗുരുവര്യരാം പൂർവസൂരികൾ തന്നിൽ നിന്നും ഗുരുത്വം ലഭിച്ചല്ലോ. ഗുണമൊത്തദീനിന്റെ മാർഗത്തിൽ നല്ല നാളുകൾ എന്നും കഴിഞ്ഞല്ലോ. നീറും മനസ്സുകൾക്കേറെ ആശ്വാസം കാട്ടിക്കൊടുത്ത പൂമാനല്ലോ. തർബിയത്ത് സ്വലാത്തിൻ സദസ്സതിൽ സാഫല്യമേറുകയാണല്ലോ.
അതല്ലേ ഇവിടെ പറയുന്നുമ്പിട്ട് നഈം ഫൈസി പോലും അവിടെ നിന്ന് പാടിപ്പോയത്. പരം വിധിച്ചുമ്മായിട്ട് ചുങ്കിൽ നടക്കുന്ന ശുജാഅത്ത് നമുക്കുണ്ട് നാട്ടിലെ. കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന കബറന്ന ഭയങ്കര വീട്ടിലെ. വീട്ടിലെ മെത്ത പിരിഞ്ഞു നമുക്ക് കാട്ടിലാറടി മണ്ണാണ്. ചേലിൽ ചെന്നു കിടക്കണ നമ്മുടെ മേലെ വരുന്നത് കല്ലാണ്. ഇലയമ്മേ തണ്ണീരതും ചേർത്തു മണ്ണതിനാലെ അടവാക്കും വീടവീനെ ആറിലേ. കനമേറും മിസാങ്കല്ലും മണ്ണും മതിലുമീതെ മറമാടും ഖബറു ബഹു ചോറിലേ. കട്ടിലേറിപ്പോകുമ്പോ ഇഷ്ടജനങ്ങളെ വിട്ടു പിരിഞ്ഞ് കട്ടിലേറിപ്പോകുമ്പോ ഉറ്റവരെല്ലാം കരളും പൊട്ടി കരയുന്നുണ്ടകലുമ്പോ അകലുമ്പോ ഗൃഹത്തിലെ പെണ്ണ് പറയുന്നു ഉലകത്തിൽ തണി എന്നിലാരെന്ന്.
കനീവിന്റെ തീരം അഭിമാനസൂനം കനലേറും കൽബിൽ കുളിരേകും താരം. അഭിവന്യരായ ലിയാഖത്ത് തങ്ങൾ അഴകൊളിയാലെ നിറഞ്ഞ സുമങ്ങൾ ചെയ്തോര് പൂമലര് ചെയ്തോര് പൂമലര്. പൂങ്കമറാണി പൂങ്കനിയാണേ കനീവിന്റെ തീരം അഭിമാനസൂനം കനലേറും കൽബിൽ കുളിരേകും താരം.
അതരം മൊഴിയും പൊൻവചനം തിരുസ്വലാത്താണ വചനം. ത്വയ്ബയിൽ പോകും മുഹിബുകളെ ഓതിടുമോ എൻ കഥനം. തിരുറൗള മുമ്പാകെ ചൊന്നിടുമോ എൻ വിരഹം.